ഈ ഒരു നിമിഷത്തിന് വേണ്ടിയാണ് എല്ലാ പ്രതിസന്ധികളും തരണം ചെയ്ത് ഞാൻ ജീവിച്ചതെന്ന് എനിക്ക് ഈ നിമിഷത്തിൽ തോന്നുന്നു. എന്താണ് പറയേണ്ടത് എന്ന് എനിക്കറിയില്ല. എൻ്റെ കയ്യിൽ നിങ്ങൾക്ക് പകരമായി തരാൻ ഈ തടിയും ഈ നാവും മാത്രമേ ഉള്ളൂ. ഞാൻ ഈ സിനിമ വന്ന വഴിയൊക്കെ മണിയേട്ടൻ പറഞ്ഞു. ഞാൻ സംസാരിക്കുന്നില്ല, എൻ്റെ കണ്ടമിടറുകയാണ്. കാരണം ഞാൻ ഗുരുതുല്യ തുല്യരായി സ്നേഹിക്കുന്ന, ഞാൻ ബഹുമാനിക്കുന്ന, ഞാൻ ആരാധിക്കുന്ന സിനിമയിലെ മഹാരഥന്മാരായ ആളുകൾ ഞങ്ങളുടെ ഈ കൊച്ചു പടത്തിന് തുടക്കം കുറിക്കാൻ എത്തിയെന്നത് ഉള്ളത് തന്നെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു വിജയമാണ്. സാധാരണക്കാർ, ഞാനൊരു നടനല്ല, നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന് പറഞ്ഞ പോലെ നിങ്ങളെന്നെ നടനാക്കിയതാണ്. എനിക്ക് അഭിനയിക്കാനറിയില്ല. എൻ്റെ ജീവിതം ഞാൻ പറയും, എനിക്ക് അനുഭവമുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്ത് കാണിക്കും. നമ്മൾ ഈ കള്ള് കുടിക്കണവരുടെ കൂടെ കൂടിയാൽ നല്ല കുടിയനാവും, കഞ്ചാവ് വലിക്കണവരുടെ കൂടെ കൂടിയാൽ നല്ല വലിക്കാരനാവും. എൻ്റെ ഭാഗ്യത്തിന് ഞാൻ ചെന്ന് കൂടിയത് അധികായരായ നടന്മാർ, അസാധ്യ കലാകാരന്മാരായ മണിയേട്ടൻ്റെയും നിയാസിക്കാടെയും വിനോദ് ഗോവിൻ്റെയും ഒപ്പമായതുകൊണ്ട് ഞാനും ഒരു ചെറിയ നടനായി മാറി എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ മറിമായത്തിൻ്റെ സ്ക്രിപ്റ്റ് എഴുതി എങ്ങനെയെങ്കിലും ഇതിൻ്റെ വെട്ടത്തിലും വെളിച്ചത്തിലും ഒന്ന് നിൽക്കണം. ആരും വിളിക്കാനില്ല, ആരും സപ്പോർട്ട് ചെയ്യാനില്ല. എങ്ങനെയെങ്കിലും മരിക്കുന്നതിന് മുമ്പ് ഇവിടെ ഒന്ന് എത്തണമെന്നുള്ള എൻ്റെ അതിയായ ആഗ്രഹം. ഞാനൊരു സ്വന്തമായി മറിമായത്തിൻ്റെ സ്ക്രിപ്റ്റ് എഴുതി മനോരമയിൽ ചെന്ന്, സ്ക്രിപ്റ്റ് പുള്ളിക്ക് ഇഷ്ടമായില്ലെന്ന് തോന്നുന്നു, പക്ഷെ എന്നെ കണ്ട് ഇഷ്ടപ്പെട്ടപ്പോൾ എൻ്റെ കൂടെ അസോസിയേറ്റ് ആയിട്ട് നിന്നോളാൻ പറഞ്ഞ്. അസോസിയേറ്റ് ആയിട്ട് വർക്ക് ചെയ്യണ സമയത്ത് ഒരു ദിവസം ഒരു നടൻ വന്നില്ല. അപ്പൊ ഒരു ചായ ഗ്ലാസ് കൊണ്ടുപോയി മേശയമ്മ വെച്ചിട്ട് തിരിച്ചു പോണ ഒരു സീനാണ്. ഡയറക്ടറിനോട് പറയും, തിരിഞ്ഞു നോക്കരുത്, മുഖത്ത് വൈക്ലഭ്യം വരുമെന്നൊക്കെ. എനിക്ക് തിരിഞ്ഞു നോക്കാതെ പോയിക്കോളണമെന്ന് പറഞ്ഞ് ഗ്ലാസ് കൊണ്ടുപോയി വെച്ചിട്ട്. എൻ്റെ കഷ്ടകാലത്തിനാണ് ആ ഭാഗ്യത്തിനാണെന്നറിയാമല്ലോ, മണിയേട്ടൻ വില്ലേജ് ഓഫീസറായിട്ടിരിക്കുന്ന ഒരു സീനാണ്. ഞാൻ ചായ കൊണ്ടുപോയി വെച്ചപ്പോ പുള്ളി എന്തോ എന്നോട് ചോദിച്ചു, ഞാൻ അവന് മറുപടിയും പറഞ്ഞ് അത് വൈറലായി. പിറ്റേ എപ്പിസോഡ് തൊട്ട് ഞാനില്ലാതെ ഡയറക്ടർക്ക് പറ്റൂല. തിരിഞ്ഞ് തിരിഞ്ഞു നോക്കാതെ പോകുന്നു പറയണ ആളോട് എന്തെങ്കിലും ചെന്ന് പറഞ്ഞോ, എന്തെങ്കിലും നിന്ന് പറഞ്ഞോ എന്ന് പറയും എന്നോട്. അങ്ങനെ ഞാൻ നടനായി. ഒരു ദിവസം സത്യൻ സാർ എന്നെ വിളിച്ചിട്ട് പറയണ്, സിനിമയിലൊരു വേഷമുണ്ട്, പെട്ടെന്ന് വരണമെന്ന്. ഞാനോർത്ത് എന്നാരെങ്കിലും പറ്റിക്കണേയിരിക്കോ, ഞാൻ വെറുതെ വീട്ടിൽ കിടന്നുറങ്ങിയാണ്, ഞാൻ നടനാണെന്ന് എനിക്കറിഞ്ഞൂടാ, എന്നാരെങ്കിലും സിനിമയിൽ വിളിക്കണമെന്ന് അറിഞ്ഞൂടാ എനിക്ക്. ഇങ്ങനെ സത്യൻ അന്തിക്കാടിന്റെ പടത്തിൽ നിന്നാ വിളിക്കണ, സത്യൻ സാറ് പറഞ്ഞിട്ടാണ് പെട്ടെന്നൊന്ന് കാക്കനാടേക്ക് വരണമെന്ന്. ഞാൻ പെട്ടെന്ന് അവിടുന്ന് സ്കൂട്ടർ ഓടിച്ച് ചെന്നപ്പോ സത്യൻ സാറ് കസേരയിട്ട് അവിടെ ഇരിപ്പുണ്ട്, ഇന്നസെന്റ് ചേട്ടനുണ്ട്. വാ ഇരിക്കുന്നു പറഞ്ഞ് എന്നെ നടുക്ക് വിളിച്ചിരുത്തി.
എൻ്റെ എപ്പിസോഡുകളൊക്കെ പറഞ്ഞ് ഈ എനിക്ക് അഭിനയിക്കാൻ അവസരം തന്ന്, അതുപോലെ തന്നെ ആദർശിക്കയുടെ പടത്തിൽ എനിക്ക് അവസരം തന്ന്, സലീമേട്ടൻ എല്ലാ ദിവസവും എന്നെ വിളിച്ച് ഓരോ എപ്പിസോഡും കാണുമ്പോൾ അഭിനന്ദിക്കാറുണ്ട്. അപ്പൊ ഒരുപാട് സന്തോഷം. വാക്കുകൾ കൊണ്ട് നന്ദി പറയാൻ എനിക്കില്ല. മണിയേട്ടൻ പറഞ്ഞതുപോലെ നമ്മൾ വളരെ കുറച്ചു പേരെ മാത്രമേ ക്ഷണിച്ചിട്ടുള്ളൂ. ക്ഷണിച്ചവരെല്ലാവരും ഇവിടെ എത്തി, കേട്ടറിഞ്ഞവരും എത്തി. ഹൃദയത്തിൽ ചാലിച്ച, ഹൃദയത്തോട് ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ഞങ്ങളുടെ കുടുംബാംഗങ്ങൾ, ഗുരുനാഥന്മാർ, സിനിമയിലെ മഹാരഥന്മാർ, സുഹൃത്തുക്കൾ, അഭിനയിക്കുന്നവർ, ഞങ്ങളോടൊപ്പം ഇനി പത്ത് നാൽപ്പത്തഞ്ച് ദിവസം സഹകരിക്കാനുള്ളവർ, ഇത് പകർത്തുന്ന മീഡിയ പ്രവർത്തകർ, ഞങ്ങൾക്ക് വേണ്ടി പുറത്ത് ഓടി നടക്കുന്ന മുഴുവൻ ആളുകൾക്കും ഹൃദയത്തോട് ചേർത്ത് നന്ദി പറയുന്നു. ഈ പടം നിങ്ങൾ ഞങ്ങളോടൊപ്പം നിന്ന് വിജയിപ്പിക്കണം. ഇത് നമ്മുടെ സിനിമയാണ്. ഈ സ്ക്രിപ്റ്റുമായി ഇപ്പോൾ ഉള്ള മുഴുവൻ നടന്മാരുടെ അടുത്തും ഞാനും മണിയേട്ടനും പോയി കഥ പറഞ്ഞ്, കാരണം ചോക്ലേറ്റ് ആളുകൾ വേണമല്ലോ സിനിമയിൽ, ആർക്കും നേരമില്ല. ഒരാൾ പറഞ്ഞ ആറ് കൊല്ലം കഴിയുന്നു. അപ്പൊ ഞാൻ പറഞ്ഞ അപ്പൊ ഞാനും പ്രൊഡ്യൂസറൊക്കെ മരിച്ചു പോകും. കാരണം അവന് പത്തിരുപത്തഞ്ച് വയസ്സുള്ളൂ, അവന് ആറ് കൊല്ലം കഴിഞ്ഞിട്ട് വരുമ്പോ ഉണ്ണി സാറ് ഞാനൊക്കെ ഉണ്ടാവുമെന്ന് അറിഞ്ഞൂടല്ലോ. നമുക്കാണെങ്കിൽ ഈ പടവും ചെയ്യണം. ഒരു ആറേഴ് മാസം ഞങ്ങളിത് കൊണ്ട് നടന്ന് അവസാനം ഒരു ഫൈനൽ മീറ്റിങ്ങിന് ചെന്നിരുന്നപ്പോ ഉണ്ണി സാർ എന്നോട് പറഞ്ഞ്, ഒരു പണി ചെയ്യും, നീ തന്നെ ഇങ്ങോട്ട് ചെയ്യുന്നത് എന്നോട്. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാനില്ല, ഞാനും മണിയേട്ടനും അഭിനയിക്കാനില്ല, ഞങ്ങൾ പുറത്തുനിന്ന് സംവിധാനം ചെയ്തോളാം, ബാക്കി ബാക്കി നമ്മുടെ ആളുകളൊക്കെ അഭിനയിക്കാന്നാണ് പറഞ്ഞിട്ടുള്ളതെന്ന് പറഞ്ഞപ്പോ നിർബന്ധിക്കുകയും, നമ്മുടെ കഥ പിന്നെ മറ്റേ ചോക്ലേറ്റും ഡാൻസും ഒന്നുമല്ല, വെയിലും കൊണ്ട് മഴയും കൊണ്ടൊക്കെ നടക്കുന്ന സാധാരണ ആളുകളുടെ ഒരു കഥ പറയാൻ നിങ്ങൾ തന്നെയാണ് നല്ലതെന്ന് ഉള്ള ഒരു ഉണ്ണിസാറിന്റെ ഒരു നിശ്ചയദാർഢ്യം, അദ്ദേഹത്തിന്റെ ഒരു ചങ്കൂറ്റമാണ് ഈ സിനിമ.
ഇത് വളരെ അപ്രതീക്ഷിതമായിട്ട് വന്നു ചേർന്നതാണ്. കാരണം മറിമായത്തിൻ്റെയൊക്കെ ഷൂട്ട് നടക്കുന്ന സമയത്ത് സലീം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തമാശകൾ പറയും. അപ്പോൾ എല്ലാവരും ആ തമാശകൾ കേട്ടിട്ട് കൂടെ വട്ടം കൂടിയിരുന്ന് ചിരിക്കും. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞുകൊണ്ടിരുന്നത് അയാളുടെ കുറേ ജീവിതത്തിന്റെ എക്സ്പീരിയൻസുകളാണ്. അപ്പോൾ ആ എക്സ്പീരിയൻസുകൾ തന്നെയാണ് സത്യത്തിൽ സിനിമയായിട്ട് മാറുന്നത്. സലീം ഒരു പൊളിറ്റീഷ്യനാണ്. അയാൾ വാർഡ് മെമ്പറായിരുന്നു. അപ്പോൾ ഒരു പഞ്ചായത്തിനകത്ത് നടന്നിട്ടുള്ള കുറേ രസങ്ങൾ പല സമയത്തായിട്ട് പറഞ്ഞത് പിന്നീട് എപ്പോഴൊക്കെയോ ആലോചിച്ച് കഴിഞ്ഞപ്പോൾ അതിനകത്ത് നമുക്ക് ഒരു സിനിമയ്ക്കുള്ള സാധ്യത ഉണ്ട് എന്ന് പറഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും ഡിസ്കസ് ചെയ്ത് അങ്ങനെ വെറുതെ മുന്നോട്ട് പോവുകയായിരുന്നു. അതിന് പ്രൊഡ്യൂസറില്ല, അങ്ങനെ ഇരിക്കുകയാണ് ഉണ്ണി സാറ് എങ്ങനെയോ എന്നെ വിളിക്കുന്നത്, എനിക്കറിയില്ല. അങ്ങനെ ഉണ്ണി സാറ് വിളിച്ച് നമുക്ക് എന്തെങ്കിലും ഒരു സംഗതി ആലോചിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പൊ നമ്മുടെ അടുത്ത് റെഡിയാ, ഈ മറ്റേ സ്ക്രിപ്റ്റും കാര്യങ്ങളും എല്ലാം റെഡിയാ. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു പൊന്നാ സാറേ, അങ്ങനെ നേരിട്ട് പോയി കണ്ടു, സംസാരിച്ചു. പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ കാര്യങ്ങളെല്ലാം നീങ്ങിപ്പോയി. പക്ഷെ അപ്പോഴും ഇത് ആരഭിനയിക്കും എന്നുള്ള ഒരു ഒരു കൺഫ്യൂഷൻ ഉണ്ടായി. എന്തായാലും ഞാൻ കൊള്ളില്ല എന്ന് ഞാൻ നേരത്തെ തീരുമാനിച്ചിട്ടുണ്ട്. സലീമും അത് തന്നെ പറഞ്ഞു. അപ്പൊ നമുക്ക് സിനിമയിൽ കൊള്ളാവുന്ന ഏതെങ്കിലും ഒരാളെ ഇതിനു വേണ്ടിയിട്ട് കണ്ടെത്താം. അങ്ങനെ ഞങ്ങൾ അന്വേഷണം തുടങ്ങി. അന്വേഷണം എവിടെ എവിടെ എത്താതെ വന്ന് പിന്നെ രണ്ടു വർഷവും മൂന്ന് വർഷവും നാല് വർഷവും ഒക്കെ എടുക്കണം, എന്നാലാണ് ആർട്ടിസ്റ്റുകളുടെ ഡേറ്റിന് സാധ്യതയുള്ളൂ. നമുക്കാണെങ്കിൽ ഒരു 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 നിശ്ചിത സമയമുണ്ട്, ആ സമയത്തിനകത്ത് ഇത് ചെയ്ത് തീർക്കുകയും വേണം. ആദ്യമേ പ്രൊഡ്യൂസർ പറഞ്ഞതാണ് നിങ്ങൾ ചെയ്താൽ മതി. അപ്പൊ അത് കേൾക്കാതെയാണ് ഞങ്ങൾ വീണ്ടും സിനിമയിലുള്ള ആരെങ്കിലും ആവട്ടെ എന്ന് വിചാരിച്ചത്. പക്ഷെ അവസാനം കറങ്ങിത്തിരിഞ്ഞ് ഇത് ഞങ്ങളിൽ തന്നെ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ചെറിയ ഉത്തരവാദിത്വമല്ല എന്ന് കൃത്യമായിട്ട് അറിയാം. മറിമായം അല്ല സിനിമ എന്നും നമുക്ക് അറിയാം. പക്ഷെ ഒരു പതിമൂന്ന് പതിനാല് വർഷത്തോളമുള്ള ഒരു കാലയളവിൽ അഭിനയത്തിൻ്റെയും വിഷ്വൽ സാധ്യതയുടെയും ഒക്കെ ആലോചനകളും ഒക്കെ ഉരുക്കൂട്ടി വെച്ച കുറേ കാര്യങ്ങളുണ്ട്. അത് നമുക്ക് ഈ സിനിമയിൽ കൊണ്ടുവരാൻ ശ്രമിക്കണം എന്നാണ് ഞങ്ങൾ പരസ്പരം പറയാറ്. മാക്സിമം അതിനുവേണ്ടി ശ്രമിക്കുന്നതായിരിക്കും. ഒരു നല്ല സിനിമ തന്നെ സംഭവിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. എല്ലാവരുടെയും പ്രാർത്ഥന വേണം, അനുഗ്രഹം വേണം. ഒരിക്കലും ഞങ്ങൾ ഒരുപാട് ആളുകളെ വിളിച്ചിട്ടില്ല. ഞങ്ങൾ ഞങ്ങളോട് ഇഷ്ടമുള്ള കുറച്ച് ആളുകളെ മാത്രമാണ് പോയി വിളിച്ചത്. അതിൽ മമ്മൂക്കാനെ വിളിച്ചു, സത്യസാറിനെ വിളിച്ചു, രാജു സാറിനെ വിളിച്ചു, ബാക്കി എല്ലാവരെയും വിളിച്ചു. ഇതിൽ ആരെങ്കിലും ഒക്കെ വരുന്നതാണ് ഞങ്ങൾ സത്യത്തിൽ പ്രതീക്ഷിച്ചിട്ടുള്ളൂ. പക്ഷെ എല്ലാവരും കൃത്യസമയത്ത് തന്നെ എത്തി. ആ ഒരു സ്നേഹം കൃത്യമായിട്ട് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ലാൽജോസ് സാറിൻ്റെ അടുത്ത് ചെന്നപ്പോൾ ലാൽജോസ് സാർ പറഞ്ഞു, ഞാൻ ഉണ്ടാവില്ല, ഞാൻ പതിനഞ്ചാം തീയതി ദുബായി പോവും എന്ന് പറഞ്ഞു. പക്ഷെ എൻ്റെ മനസ്സ് പറഞ്ഞിരുന്നു ഉറപ്പായി ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഇവിടെ വേദിയിൽ എത്തിയിരിക്കും എന്ന് എൻ്റെ മനസ്സ് പറഞ്ഞായിരുന്നു. അപ്പൊ അത് കൃത്യമായിട്ട് അതുപോലെ തന്നെ നടന്നു. ഏതായാലും ആ പരിപാടി മുടങ്ങിപ്പോയി.
ഓക്കെ ഓക്കെ അപ്പോൾ എല്ലാവരോടും വലിയ നന്ദിയുണ്ട്, സ്നേഹമുണ്ട്. ഉറപ്പായിട്ടും ഈ സിനിമ നല്ല രീതിയിൽ സംഭവിക്കട്ടെ എന്ന് തന്നെ ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
അവിടെ ഇവിടെയൊക്കെ കുറച്ച് വേഷങ്ങൾ കൊടുത്തു എന്നൊക്കെയാണ് പറഞ്ഞത്. അങ്ങനെയല്ല, എന്നെ ശീതളൻ എന്നൊക്കെയാണ് സാറ് വിളിക്കുക. ആ കഥാപാത്രത്തിന്റെ പേരെടുത്ത് വിളിക്കും. അത്ര കണ്ട് ഇഷ്ടമാണ് സത്യ സാറിനൊക്കെ. സത്യ സാർ എനിക്കും വിനോദ് കോവൂരിനും സലീമിനും മണി ഷൊർണൂരിനും ഒക്കെ വേഷം കൊടുത്തിട്ടുള്ള സാറാണ്. അപ്പോ ഞങ്ങൾ അത്ര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു സന്ദർഭത്തിൽ ഞങ്ങൾ ഏറ്റവും കൂടുതൽ ഓർത്തത് സത്യ സാർ. അതേമാതിരി സലീമേട്ടനൊക്കെ മിക്ക എപ്പിസോഡുകളും കഴിയുമ്പോൾ വിളിച്ചടാ ഞാൻ അത് ചെയ്ത് നന്നായിട്ടുണ്ട്, ഇങ്ങനെ ആയിട്ടുണ്ട്, അങ്ങനെ ആയിട്ടുണ്ട്, എല്ലാം ഒരുപാട് സപ്പോർട്ട് ഞങ്ങൾക്ക് തരുന്നവരാണ് ഇന്ന് ഞങ്ങളുടെ ഗുരുനാഥന്മാര് ഇവിടെ ഈ വേദിയിൽ സന്നിധരായിട്ടുള്ള ഓരോരുത്തരും. ഈ ഒരു അവസരത്തിൽ ഞങ്ങൾക്ക് സത്യത്തിൽ നന്ദിയാണ് പറയാനുള്ളത്. ഞങ്ങളോടൊപ്പം ഇങ്ങനെ ചേർന്ന് നിൽക്കുകയും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുകയും അങ്ങേയറ്റം ഞങ്ങളെ നല്ല ഊർജം തന്ന് ഞങ്ങളതിന് തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നതിന് ഒരുപാട് ഒരുപാട് സന്തോഷം, നന്ദി മാത്രം പറയാണ്. പിന്നെ മറിമായത്തിന്റെ പ്രേക്ഷകര് എപ്പോഴും ചോദിക്കാറുണ്ട്, നിങ്ങളുടെ സിനിമകളിൽ എന്താണ് ഇങ്ങനെ അത്ര ഇത് വരാത്തതെന്ന് പലരും ചോദിക്കാം. പക്ഷെ സിനിമകളിലൊക്കെ പലപ്പോഴും ഞങ്ങളൊക്കെ ഇങ്ങനെ വേഷങ്ങളുണ്ട്. അത് കാണാതെയാണോ എന്താണെന്നറിയില്ല. മണിയേട്ടനാണെങ്കിലും ഞാനാണെങ്കിലും ഒക്കെ സിനിമകൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ കൂട്ടായിട്ട് കാണാത്ത, ഇത് മറിമായം പോലെ സിനിമയിൽ കാണില്ല എല്ലാവരും, മറിമായത്തിൽ എല്ലാവരും വിളിച്ച് മറ്റുള്ളവർക്കും കൂടി അഭിനയിക്കണല്ലോ. അപ്പോ അവരെ മാത്രം വെച്ച് സിനിമ എടുക്കൽ എളുപ്പമല്ലല്ലോ. അപ്പൊ അത് ഇപ്പോ അത് അതിനുള്ളൊരു അവസരം വന്നിരിക്കുകയാണ്. അതിന് ഞങ്ങൾ ഏറ്റവും കൂടുതൽ നന്ദി പറയുന്നത് സപ്തതരംഗ ക്രിയേഷൻസിനോടാണ്. കാരണം ഞങ്ങളതിന് സജ്ജമാക്കാനും കൂടെ നിൽക്കാനും ഒക്കെ ഒരു മനസ്സ് കാണിക്കാൻ ആരെങ്കിലുമൊക്കെ വേണമല്ലോ. അപ്പോ അങ്ങനെ ഒരു മനസ്സ് കാണിച്ചതിൽ ഒരുപാട് ഒരുപാട് thanks സപ്തതരംഗനോട് അറിയിക്കുന്നു. പിന്നെ വേറൊന്നും പറയാനില്ല. പ്രേക്ഷകരോട് പറയാനുള്ളത് എന്താ വെച്ചാല്, മറിമായത്തിന് നൽകുന്ന ഈ ഒരു സപ്പോർട്ട് ഞങ്ങളുടെ ഈ സിനിമ റിലീസാവുമ്പോൾ തിയേറ്ററിൽ വന്ന് കണ്ട് ഇതൊരു വൻ വിജയമാക്കി തരണം എന്നുകൂടി ഈ അവസരത്തിൽ അപേക്ഷിക്കുകയാണ്. Thank you.
ശരിക്കും ആ, വീട്ടിലൊരു കല്യാണം നടക്കുമ്പം ആ, വീട്ടിലേക്ക് നമ്മൾ ക്ഷണിച്ച ആളുകൾ വരുമ്പം അവരെ സ്വീകരിച്ചിരുത്തുന്ന ജോലിയായിരുന്നു ഞാനൊരു ഒന്നര മണിക്കൂർ നേരം താഴെ ചെയ്തിരുന്നത്. എനിക്ക് എങ്ങനെയാണ് ശരിക്കും അനുഭവപ്പെട്ടത്? ശരിക്കും ഇത് ഞങ്ങളുടെ മറിമായം കുടുംബത്തിന്റെ ഒരു കല്യാണമായിട്ടാണ് തോന്നുന്നത്, ഒരു സിനിമയായിട്ട് മാറുന്നു എന്ന് മാത്രം.
പതിനാലാമത്തെ വർഷത്തിലേക്ക് എത്തി നിൽക്കുകയാണ് മറിമായം. മറിമായം ആദ്യത്തെ എപ്പിസോഡിൽ സ്നേഹയുടെ വീട്ടിൽ വെച്ചാണ് മറിമായത്തിന്റെ ഷൂട്ടിംഗ് തുടങ്ങുന്നത്. അന്ന് മുതൽ മറിമായത്തിലെ മൊയ്തുമായിട്ട് അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ ഒരു എഴുന്നൂറ് എപ്പിസോഡ് കഴിഞ്ഞപ്പം അത്രയും കഥാപാത്രങ്ങൾ ചെയ്തു എന്നുള്ളത് ഞങ്ങളെയൊക്കെ വലിയൊരു ഭാഗ്യമായിട്ട് കാണുകയാണ്. കാരണം പലരും കാണുമ്പോൾ സിനിമാ താരങ്ങളുടെ കൂടെ അഭിനയിക്കുമ്പോൾ അവർ പോലും ഞങ്ങളോട് ചോദിക്കാറില്ല, ഞങ്ങൾക്ക് മറിമായത്തിലൊരു വേഷം തരൂ, ഞങ്ങളൊന്ന് വിളിക്കുമെന്നൊക്കെ പലരും ചോദിക്കാറുണ്ട്. അപ്പം അത്രയും ഇഷ്ടമാണ് എല്ലാവർക്കും. വേൾഡ് വൈഡ് ആരാധകരുള്ള ഒരു പ്രോഗ്രാമാണ്. ആ പ്രോഗ്രാമിൻ്റെ ഒരു ഭാഗമാവാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. ആ പ്രോഗ്രാം തുടങ്ങി വെച്ച ഞങ്ങളുടെ ഡയറക്ടർ ഉണ്ണി സാറിനോട് പ്രത്യേകം നന്ദി. ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോം ഞങ്ങൾക്ക് ഒരുക്കി തന്ന മനോരമയുടെ നന്ദി. ഇത് ഞങ്ങളുടെ രണ്ടാമത്തെ സിനിമയാണ് ശരിക്കും. രണ്ടായിരത്തി പതിമൂന്നില് വല്ലാത്ത പഹയൻ എന്ന പേരിൽ നിയാസ് ബക്കറും മറ്റൊരു സുഹൃത്തും ചേർന്നൊരു സിനിമ സംവിധാനം ചെയ്തിരുന്നു. അതും നല്ല സിനിമയായിരുന്നു. മനോരമ തന്നെയാണ് സിനിമ എടുത്തത്. മനോരമയിൽ വന്ന ആ സിനിമ ഒത്തിരി പേര് കണ്ട് വിളിക്കാറുണ്ട്. അത്രയും ജീവിതഗന്ധിയായ ഒരു കഥയാണ്. അതിലും നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് ഇപ്പം പഞ്ചായത്ത് ജെട്ടി ഞങ്ങൾ ഒരുക്കുന്നത്. കാരണം ഇത് സലീം ഹസന്റെ മനസ്സിൽ നിന്ന് ഉരുത്തിരിഞ്ഞൊരു കഥയാണ്. ആ കഥ സലീമും മണിയേട്ടനും ഒരുപാട് ദിവസങ്ങളിരുന്ന് അത് സ്ക്രിപ്റ്റാക്കി. പിന്നെ ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ഒരുപാട് ദിവസം അത് വായിച്ചു. ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ, മാക്സിമം തമാശകൾ എത്തിച്ച ആളുകൾ നന്നായിട്ട് എന്റർ ചെയ്യാൻ എന്റർടൈൻ ചെയ്യാനുള്ള രീതിയിൽ ആ സ്ക്രിപ്റ്റ് ആയി വന്നിട്ടുണ്ട്. പിന്നെ ഞങ്ങൾക്ക് കിട്ടിയ പ്രൊഡ്യൂസർമാർ സപ്തതരംഗ്, അത് വലിയൊരു ഭാഗ്യമാണ്. കാരണം ഞങ്ങളുടെ ടീമിനെ വെച്ചിട്ട് മറ്റാരുമില്ല, താരങ്ങളാരും. ഇപ്പം സലീം ക സലീം കുമാർ മാത്രമാണ് ഞങ്ങളുടെ കൂട്ടത്തിൽ സിനിമാ രംഗത്ത് നിന്നുള്ള ഒരാൾ. ബാക്കിയെല്ലാം ഞങ്ങൾ മറിമായം താരങ്ങളൊക്കെ തന്നെയാണ്. അപ്പൊ ഇങ്ങനെ ഒരു ഗ്രൂപ്പിനെ വെച്ചൊരു സിനിമ ചെയ്യാൻ അവർ കാണിച്ച നല്ല മനസ്സിന് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുകയാണ്. പിന്നെ ഈ ചടങ്ങിൽ വന്ന Sathyan sir, Lalju sir, Shafi sir, എല്ലാവരോടും ഒരുപാട് സന്തോഷം. കാരണം സത്യൻ സാറ് ഒക്കെ പറഞ്ഞപ്പോൾ എന്നെ ഞാൻ അഭിനയമോഹമായിട്ട് എന്നോട് പലരും പറയാറുണ്ട്, ഞാൻ പല സ്കിറ്റുകളും ചെയ്യുമ്പം സത്യനന്ദിക്കാരനെ പോയി കാണാം വിനോദ്, അപ്പം സാറ് വേഷം തരും, സാറിന് നീയൊക്കെ ചെയ്യുന്ന തലപ്പ് അങ്ങനത്തെ കഥാപാത്രങ്ങളോട് ഭയങ്കര ഇഷ്ടമാണെന്ന്. അങ്ങനെ ഞാൻ ആദ്യമായിട്ട് ഞാൻ ആകെ ഒരു സംവിധായകനെ കാണാൻ പോയത് സത്യനന്ദിക്കാട് സാറിന് മാത്രമാണ്. മൂന്ന് തവണ ഞാൻ കോഴിക്കോട് നിന്ന് ബസ് കയറി തൃശ്ശൂരെത്തി, അവിടെ നിന്ന് ഓട്ടോ വിളിച്ച് അന്തിക്കാട് ചെല്ലും, വീട്ടിൽ ചെല്ലുമ്പോൾ സാറുണ്ടാവില്ല, ഞാൻ തിരിച്ചു പോകും. അങ്ങനെ മൂന്ന് തവണ ഞാൻ പോയിട്ടുണ്ട്. പിന്നെ എനിക്കൊരു മടുപ്പായി. അങ്ങനെ മടുത്തിരിക്കുമ്പോഴാണ് സത്യൻ സാർ എന്നെ ഇങ്ങോട്ട് വിളിക്കുന്നത്, വിനോദ് കോവൂരല്ലേ, എനിക്കൊന്ന് കാണണമായിരുന്നു, ഒന്ന് തൃശ്ശൂർ വരാൻ വരാൻ പറ്റുമെന്ന്. ഞാൻ സ്വപ്നമാണോ എന്ന് വരെ ചിന്തിച്ചു പോയിട്ടുണ്ട്. ഞാൻ തൃശ്ശൂർ വന്നപ്പോൾ സാറ് കാറുമായിട്ട് വരുന്നു, സാറിൻ്റെ കൂടെ കാറിൽ സഞ്ചരിക്കുന്നു. അങ്ങനെ സാറ് എൻ്റെ ഒരു സ്കിറ്റ് കണ്ടതിൻ്റെ ഒരു കാര്യം പറയുമായിരുന്നു.
അമൃത ടി വിയിൽ ഞാൻ ചെയ്ത ജാലിയൻ കണാരൻ എന്ന ആ സ്കിറ്റ് കണ്ടപ്പം അതിൻ്റെ പിന്നിൽ ഞാനാണ് പ്രവർത്തിച്ചത്, ഞാനതിനകത്ത് മെയിൻ താരമായിട്ട് ചെയ്തതെന്ന് അറിഞ്ഞപ്പം ഞാനിങ്ങനെ ഒരു ക്ലാസിക് കോമഡി അടുത്ത കാലത്തൊന്നും കണ്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായി. അങ്ങനെയാണ് സാറിൻ്റെ പുതിയ തീരങ്ങൾ എന്ന സിനിമയിൽ എനിക്ക് നല്ലൊരു വേഷം സാറ് തന്നത്. ഒരുപാട് സന്തോഷമാണ്. അന്ന് മുതൽ തുടങ്ങിയ ഒരു ആത്മബന്ധമാണ് സാറിനോട്. പിന്നീട് മമ്മൂക്ക എന്ന് ശരിക്കും ഞങ്ങൾ മൂന്ന് പേരും ചെന്ന് മമ്മൂക്കയെ വിളിച്ച് മമ്മൂക്ക കാരവനിൽ ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് ഞങ്ങളുടെ മറുമായത്തെക്കുറിച്ചും ഞങ്ങൾ ഓരോരുത്തരുടെ കുടുംബവിശേഷങ്ങളൊക്കെ ചോദിച്ച് വരാമെന്ന് ഏറ്റതാണ്. പക്ഷെ പെട്ടെന്നാണ് ഇവിടുന്ന് ലൊക്കേഷൻ ഷിഫ്റ്റ് ചെയ്യേണ്ടി വന്നത്. അപ്പം അതിൻ്റെ സങ്കടം പറഞ്ഞു. എന്തായാലും ഞാൻ ഷൂട്ടിംഗ് നടക്കുമ്പോൾ ലൊക്കേഷനിലേക്ക് വരാമെന്ന് മമ്മൂക്ക പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഒരു സന്തോഷം. അപ്പം എല്ലാവരുടെയും അനുഗ്രഹം ഈ സിനിമയ്ക്ക് വേണം. ഇത് ഞങ്ങളുടെ ഒരു സ്വപ്നമാണ്. ഈ ഒരു സിനിമ വിജയിച്ചു കഴിഞ്ഞാൽ ഇനിയും ഇതുപോലെ, കാരണം കഥകൾ ഒരുപാട് ഞങ്ങളുടെ എല്ലാവരുടെയും കയ്യിലുണ്ട്, ഒരുപാട് അനുഭവങ്ങളുണ്ട് ഈ മറിമായത്തിൽ വന്നുകൊണ്ട്. ശരിക്കും ഞങ്ങളുടെയൊക്കെ ഒരു ഇപ്പം മണി മണിച്ചേട്ടൻ മാത്രമാണ് ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരു സ്കൂൾ ഓഫ് ഡ്രാമയൊക്കെ കഴിഞ്ഞ് വന്നത്. ബാക്കി ഞങ്ങളുടെയൊക്കെ സാധാ ഡ്രാമയേ ഉള്ളൂ ഞങ്ങളുടെ കയ്യിലൊക്കെ. മണിച്ചേട്ടനാണ് ഞങ്ങളുടെ മുതലാളി, മറിമായത്തിൻ്റെ മുതലാളി എന്നാണ് പറയുക. മുതലാളി സംവിധാനം ചെയ്യുന്ന ഒരു സിനിമയാണ്. ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരും ഞങ്ങളുടെ വലിയ ഇഷ്ടക്കാരാണെന്നറിയാം. നിങ്ങളെല്ലാവരും വിചാരിച്ചാലേ ഈ സിനിമ വിജയിക്കുകയുള്ളൂ. ഇതൊരു വമ്പൻ വിജയമാവണം. നാളെ ഷൂട്ടിംഗ് തുടങ്ങുകയാണ്. ഒരു നാൽപ്പത് മുപ്പത്തഞ്ച് നാൽപ്പത് ദിവസത്തോളം ഞങ്ങളിനി ഒരുമിച്ചാണ്, ഒറ്റക്കെട്ടായിട്ട് ഞങ്ങളത് മുന്നേറുകയാണ്. ദൈവത്തിൻ്റെ എല്ലാ അനുഗ്രഹവും ഉണ്ടാവും. കാരണം ഞങ്ങൾ തമ്മിലൊരു കെമിസ്ട്രി ഉണ്ട്. അപ്പം ഈ ഇത്രയും ആർട്ടിസ്റ്റുകൾ തമ്മിൽ പതിനാല് വർഷമായിട്ട് ഒരുമിച്ച് അഭിനയിക്കുകയാണ്. അപ്പം ഞങ്ങൾ തമ്മിലല്ല ആത്മബന്ധം, ഞങ്ങളുടെ കുടുംബവുമായിട്ടൊരു ആത്മബന്ധമുണ്ട്. അപ്പം ഇപ്പം ഞങ്ങൾ പുതിയൊരു തീരുമാനമെടുത്ത് ഞങ്ങൾ ഒരുമിച്ച് താമസിക്കാനുള്ളൊരു തീരുമാനം കൂടി ഞങ്ങൾ എടുത്തിട്ടുണ്ട്. അതൊക്കെ ഞങ്ങളുടെ ആ സൗഹൃദത്തിൻ്റെ ഒരു ആഴം കൂട്ടുന്നൊരു കാര്യമാണ്. അതൊക്കെ ഈ സിനിമയുടെ അവസാനമാകുമ്പോഴേക്കും അതും സാധ്യമാവും എന്ന പ്രതീക്ഷയിലാണ്. അപ്പം ഞങ്ങളുടെ ഈ കൂട്ടുകെട്ടിനെ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഈ സിനിമ ഒരു വലിയ വിജയമായിട്ട് മാറട്ടെ.
എല്ലാവർക്കും നമസ്കാരം. ഇച്ചിരി വൈകിപ്പോയി, തിരുവനന്തപുരത്ത് നിന്ന് ഓടി എത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ബ്ലോക്കിലൊക്കെ പറ്റി ഇച്ചിരി വൈകിപ്പോയി, ഇപ്പം എത്തിയുള്ളൂ. എന്തായാലും ഇവിടെ മറിമായം ടീമിനെയൊക്കെ പറ്റി പറഞ്ഞതൊന്നും കേൾക്കാൻ പറ്റിയില്ല. ഞങ്ങളൊക്കെ സംബന്ധിച്ച് ഏറ്റവും വലിയ അവാർഡ് എന്ന് പറയുന്നത് പ്രേക്ഷകരിൽ നിന്ന് കിട്ടുന്ന ഈ അഭിനന്ദനങ്ങൾ തന്നെയാണ്. അപ്പൊ എന്തായാലും എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ മറിമായം എൻ്റെ ഒരു കോളേജാണ് അഭിനയത്തിന്റെ. കാരണം അവിടുത്തെ പ്രൊഫസർമാരാണ് ഈ നിൽക്കുന്നവരെല്ലാവരും. അവരെ കൂടെ ഓരോ ദിവസവും അഭിനയത്തിലെ ഓരോ പോരായ്മകളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി തന്ന് അത് എങ്ങനെ നന്നാക്കി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനും മിമിക്രിയിലൂടെയാണ് സ്റ്റേജിൽ ഇത് സീരിയലിലേക്കും സിനിമയിലേക്കൊക്കെ എത്തിയത്. അപ്പൊ എന്തെങ്കിലുമൊക്കെ സിനിമയിൽ മുഖം കാണിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ തന്നെ അതിന്റെ ബേസ് എന്ന് പറയുന്നത് മറിമായം തന്നെയാണ്. ജോസ് സാറിന്റെ സിനിമയിൽ അഭിനയിക്കാൻ പറ്റി, നാർഷക്കയുടെ സിനിമയിൽ അഭിനയിക്കാൻ പറ്റി, ഇനിയിപ്പോ സത്യൻ സാറിന്റെ പടത്തിൽ അഭിനയിക്കണം. കാരണം നേരത്തെ നിയാസ്ക പറഞ്ഞ ലിസ്റ്റിൽ എന്റെ പേര് വന്നിട്ട് സാറ് ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഞാൻ വിളിച്ചപ്പോൾ സാറ് പറഞ്ഞു പരിഗണിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്തായാലും അതെല്ലാം ഈ മറിമായത്തിന്റെ ഒറ്റ കാരണം കൊണ്ട് തന്നെയാണ്. അപ്പൊ ഇങ്ങനെ ഒരു നമ്മുടെ മറിമായം ടീമിന് ഇങ്ങനെ ഒരു സിനിമ ചെയ്യാനായിട്ട് നമ്മുടെ സപ്തതരംഗ് മുന്നോട്ട് വന്നതിലുള്ള നന്ദി ആദ്യം തന്നെ അറിയിക്കുകയാണ്. പിന്നെ ഒപ്പം ഞങ്ങളെ എന്താ പറയുക, പത്ത് പതിനാല് വർഷമായിട്ട് ഞങ്ങളെ ഊട്ടിക്കൊണ്ടിരിക്കുന്ന മഴവിൽ മനോരമ, അതും ഒരിക്കലും മറക്കാൻ പറ്റില്ല. അപ്പൊ എന്തായാലും മറിമായം എന്ന പ്രോഗ്രാമിന് തരുന്ന ആ ഒരു പ്രോത്സാഹനം നമ്മുടെ ഈ സിനിമയ്ക്ക്, പഞ്ചായത്ത് ജെട്ടി എന്ന ഞങ്ങളുടെ ഈ സിനിമയ്ക്കും ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടുകൂടി എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവണമെന്ന് അറിയിക്കുന്നു. Thank you, thank you so much.
നമസ്കാരം. ഒരുപാട് സന്തോഷം. എല്ലാത്തിനും അതിൻ്റെതായ ഒരു സമയമുണ്ട് ദാസ. ഞങ്ങൾക്കും സിനിമയിലേക്ക് കാലെടുത്ത് വെക്കാൻ, എല്ലാവർക്കും കൂട്ടായി സിനിമയിലേക്ക് കാലെടുത്ത് വെക്കാൻ ഒരു അവസരം ഉണ്ടാക്കിയിരിക്കുകയാണ് ഉണ്ണി സാറും സംഘവും. ഞങ്ങളുടെ ഈ പടം പ്രൊഡ്യൂസ് ചെയ്യുന്നവരോടുള്ള നന്ദി അറിയിക്കുന്നു. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കാലഘട്ടത്ത് ഞാനും ചെറുതായൊരു സിനിമാ നടനായി. സത്യേട്ടനാണ് മകളെന്ന സിനിമയിലേക്ക് എന്നെ നേരിട്ട് വിളിച്ച് രാമേട്ടൻ എന്ന കഥാപാത്രം തന്നത്. പിന്നെ മറിമായം എന്നും കണ്ട് സന്തോഷിച്ച അഭിപ്രായം പറയുന്ന നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട മമ്മൂക്ക, മമ്മൂട്ടി കമ്പനിയുടെ ആദ്യത്തെ സിനിമയായ റോഷാക്കിൽ എനിക്ക് നല്ലൊരു വേഷം തന്നു. ഇപ്പോൾ മമ്മൂക്കാന്റെ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്ന പടത്തിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അതിനും ഒരു ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. പിന്നെ വിനയ് ഫോർട്ടും സർഫുദ്ദീൻ്റെ ഒരു പടം തലശ്ശേരിയിൽ നടക്കുന്നുണ്ട്, അതിലൊരു നല്ല വേഷം ചെയ്യുന്നു. നാദിർഷ്ക മാത്രം എന്നെ വിളിച്ചിട്ടില്ല. പിന്നെ ഞങ്ങൾ നാട്ടുകാരാണ്, ഞങ്ങളും ഇതുവരെ ഒരുമിച്ചിട്ടില്ല. അതാണ് പറഞ്ഞ എല്ലാവരും അതിൻ്റെതായ ഒരു സമയമുണ്ട് ദാസ. ഞങ്ങളുടെ മുതലാളി മണിയേട്ടനും ഏത് സമയത്തും സ്പോട്ടിലെ കൗണ്ടർ അടിക്കുന്ന ഞങ്ങളുടെ ഹാസ്യതാരം സലീം ഹസനും ചേർന്ന് മലയാളത്തിനൊരു പുതിയ സിനിമ സമ്മാനിക്കുകയാണ്. ഞങ്ങളെല്ലാവരും കൂടെയുണ്ട്. മിമിക്രി കാലം തൊട്ട് ഗുരുനാഥനും സഹപ്രവർത്തകനും ഒക്കെയായ ഞങ്ങളുടെ സലീംക്ക് ഞങ്ങളുടെ കൂടെയുണ്ട്. അപ്പൊ ഒരു നല്ല സിനിമയായിരിക്കും. നിങ്ങളെല്ലാവരുടെയും പ്രോത്സാഹനവും പ്രാർത്ഥനയും ഉണ്ടാവണം. മറിമായം നിർത്തുമെന്ന് എല്ലാവരും ചോദിച്ചല്ലോ, മനോരമ പറഞ്ഞു വിടുന്നവരെ ഞാൻ മറിമായത്തിലുണ്ടാകും.
ഏഴ് വർഷം മുമ്പ് ഇങ്ങനെ അരവിന്ദ കണ്ടു. അപ്പോൾ പരിചയപ്പെടാൻ എനിക്ക് അത്ഭുതമായി, ഇങ്ങനെ സംവിധാനം. അപ്പോൾ ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. സന്തോഷം എന്നാ പറയണത് അറിയില്ല. അത് നമ്മളെ കുടുംബത്തിലൊരു സിനിമയാണ്. മൂത്ത ഏട്ടനും ഇളയ അനിയനുമാണ് സംവിധായകനും. അപ്പൊ നമ്മളെ സഹോദരൻ ഒരു സഹോദരിയൊക്കെ ഉണ്ട്. അത് കട്ടൊക്കെ കൂടെ വെക്കും. അത് വലിയ വിജയമാവട്ടെ, ഏറെ സന്തോഷമുണ്ട്. പിന്നെ ഞാൻ ഈ മറിമായം ഉണ്ണി ആയ കാസർഗോഡ് ഉണ്ണി ആയത് ഈ മറിമായം തന്നെയാണ്. കാരണം പത്തിരുപത്തെട്ട് വർഷം കലോത്സവത്തിൽ ഞാൻ അധികം റെയിൽവേ സ്റ്റേഷനിൽ അന്ന് കിടന്നുറങ്ങല്ല. കലോത്സവം വന്നിട്ട് റൂമൊന്നും കിട്ടില്ല, പൈസ ഇല്ലാത്തതുകൊണ്ടാണ് റൂം കിട്ടാനിട്ടല്ല. ഇപ്പോ നമ്മൾ റെയിൽവേ സ്റ്റേഷൻ കിടന്നാൽ അടുത്ത ടി ടി ആറിനെ പിടിച്ച് ഉള്ളിൽ കൊണ്ടുപോയി കിടത്തും. അത് ഈ മറിമായം മാത്രം തന്ന സ്പേസാണ്. ഇങ്ങനൊരു രീതിയിലേക്ക് ആക്കിയത് ഇപ്പം കുറച്ചെല്ലായിട്ട് മിഥുൻ ചേറ്റൂർ വരുമ്പം കുറച്ചും കൂടെ ഇതാക്കി. അതുപോലെ എൻ്റെ ഭാഷ പറയാൻ വേണ്ടുന്ന നിയാസ്ക്കാണ്. ഞാൻ കാസർഗോഡ് ശൈലി അധികം ആരും പറഞ്ഞൊന്നും ഉണ്ടായിട്ടാണ്. ഫസ്റ്റ് വന്നപ്പോ ഞാനൊരു സീൻ ചെയ്യുമ്പോ നീ ഇത്ര ബുദ്ധിമുട്ടി നമ്മളെ ഭാഷ പറയണ്ട നിയാസ്ക്ക് പറഞ്ഞു, നീ നിന്റെ ഭാഷ അങ്ങോട്ട് പറഞ്ഞാൽ മതി. അപ്പൊ അതാക്കി അങ്ങ് തിരിയോയിച്ചു. അപ്പൊ നിയാസ്ക്ക് പറഞ്ഞു നമുക്ക് തിരിയുമല്ലോ നോക്കാലോ. അപ്പൊ പറഞ്ഞപ്പോ ആടുന്ന തുടങ്ങിയാണ്. പിന്നെ കാസർഗോഡ് ഉണ്ണിയായി മാറി. ഏറെ സന്തോഷമുണ്ടായി. ശേഷം സിനിമയെല്ലാം തൊണ്ടി മുതലൊക്കെ ചെറിയ വേഷമൊക്കെ ചെയ്ത് സിനിമയും കുറച്ച് ചെയ്യുന്നുണ്ട് ഇതിനോടൊപ്പം. ഏറെ സന്തോഷമുണ്ട്. നമ്മളെ സ്വന്തം സിനിമയാണ്, ഏറെ സ്നേഹം. അതുപോലെ ഈ ഒരു യാത്രയിൽ ഇങ്ങനൊക്കെ ഒരു ബലം തന്നത് മഴവിൽ മനോരമ തന്നെയാണ്. കാരണം എൻ്റെ ഒരു കലോത്സവം ഇരുപത് കൊല്ലം തുടർച്ചയായി സ്റ്റേറ്റിൽ സമ്മാനം മേടിച്ചവരാണ്. പക്ഷെ ചരിത്രത്തിന്റെ ഭാഗമായിരിക്കും അത്. ഏതെങ്കിലും ഒരു ഗ്യാപ്പിൽ ചിലപ്പം സമ്മാനം കിട്ടാത്തതുണ്ടാവും. സംസ്ഥാനത്ത് ഇരുപത് കൊല്ലം തുടർച്ചയായിട്ട് മൈം സ്കിറ്റ് ഇങ്ങനെ ചെയ്ത് ചെയ്ത് പോയാൽ അപ്പം മഴ മഴ മനോരമ മറിമായം ഇങ്ങനെ ഒരു സ്പേസ് തന്നതും ഒരു കലാകാരൻ ഒരു ഊർജ്ജമാണ്, ഒരു സ്നേഹമാണ്, ഒരു ബന്ധമാണ്, കുടുംബം തന്നെയാണ്. വിനോദം പറഞ്ഞ പോലെ നമ്മളെ സ്വന്തം കുടുംബം, ആ കുടുംബത്തിലൊരു സിനിമയാണ്. അതിനെല്ലാം പ്രഗത്ഭൻ ആവിഷ്ക അല്ലെങ്കിൽ സലീം എല്ലാവരും വന്ന് മുമ്പിൽ നിന്നിട്ട് ഇങ്ങനെ രണ്ട് വർത്താനം പറയാൻ കഴിഞ്ഞാൽ തന്നെ ഏറെ സന്തോഷം. നമ്മളെ പ്രൊഡ്യൂസർ എന്ന് പറയുന്നത് നമ്മളെ ഏറ്റവും സന്തോഷം. നമ്മൾ ഫുൾ തമാശയാണ്. ആ തമാശ പറയണം, അത് ഭയങ്കര രസമാണ്. ഫസ്റ്റ് വന്നത് ഞാന് പാന്റും അടിപൊളി ഷർട്ട്, പുതിയ ഷർട്ട് മേടിച്ചിട്ടാ വന്നത്. അപ്പോ എന്നോട് പറഞ്ഞു ഇവിടെ മുണ്ട് കൊടുക്കണം, നമ്മളെല്ലാം മഴ ടീമെല്ലാം മുണ്ട് കൊടുക്കാൻ പറഞ്ഞു. മുണ്ട് കൊണ്ടുവന്നിട്ടാ, എനക്ക് വേറെ മുണ്ടും ഇല്ല. അപ്പൊ എന്നോട് പറഞ്ഞു, അപ്പൊ പ്രൊഡ്യൂസർ വാ പറ. അപ്പൊ റൂമിൽ കൊണ്ടുപോയിട്ട് അടിപൊളി മുണ്ട് തന്നു. ഞാൻ മുണ്ട് കൊടുത്തേക്കാ, പാന്റിന്റെ പാൻ്റാണ്. അപ്പൊ അതിനുശേഷം എന്നോട് പറഞ്ഞു ഒരു നല്ല അടിപൊളി ജുബ ഉണ്ടായിരുന്നു. ആ ജുബ എടുത്ത് വെച്ചു. ഞാനോ അപ്പൊ നമ്മളെ ഇതിന്റെ പ്രൊഡക്ഷനോട് മറ്റേ അടിപൊളി ഷർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മളെ പ്രഭാകരൻ. ആ മോശമില്ല. അപ്പൊ ഞാൻ പറഞ്ഞു ജുബ ഇട്ടൊക്കെ ഞാൻ സത്യം പറഞ്ഞ ആദ്യമായിട്ടാ ജുബ ഇടുന്നത്. ജുബ ഇട്ട അപ്പൊ ജുബ ഇടുമ്പോ എനിക്ക് ഒരു ഭയങ്കര മസിൽ പിടുത്തം വന്നു. സാധാരണ ഷർട്ട് മേലൊക്കെ പ്രശ്നം ഫ്ലെക്സിബിൾ, ഇതിടുമ്പോ എല്ലാരും ഇങ്ങനെ നിൽക്കല്ലോ. ജുബ ഇടുമ്പോ അതൊരു ചെറിയ പ്രശ്നമുണ്ട്, വേറെ പ്രശ്നമൊന്നുമില്ല, അത് ശരിയാവും. എന്നാലും സന്തോഷം പ്രിയപ്പെട്ടവർ, ഏറെ സ്നേഹം. സിനിമ അടിപൊളിയാവും. മണിയേട്ടനും നമ്മൾ സ്വന്തം സലീംക്കും അവരുടെ കുടുംബവും എല്ലാം കൂടിയിട്ട് യാത്രയാണ് സിനിമ. അത് അടിപൊളിയാവും. സ്നേഹം.
ചെറുപ്പകാലം തുടങ്ങി ഞങ്ങൾ ഒരുമിച്ച് ഒരു ഞങ്ങളവിടെ ഒരു മാറായി പറമ്പെന്ന് പറഞ്ഞൊരു പറമ്പുണ്ട്. അവിടെ അവിടെ ഒരു കല്ലേക്കടന്നാണ് ഞങ്ങൾ ഈ സ്വപ്നങ്ങളൊക്കെ കണ്ടത്. പതിയെ പതിയെ ഞങ്ങൾ എന്തൊക്കെ ആയി എന്ന് തോന്നുന്നു. ടി വിയിലൂടെയും സിനിമയിലൂടെയൊക്കെ വരാൻ സാധിച്ചു. സലീം കുറച്ചു കാലം വിട്ടുനിന്നു. ഞാൻ പക്ഷേ അത് മുന്നോട്ട് കൊണ്ടുപോയി. വീണ്ടും സലീം സജീവമായി ഈ രംഗത്തേക്ക് വന്നു. അവരുടെ പഞ്ചായത്ത് ചട്ടി എന്ന ഈ കഥയിൽ തന്നെ എനിക്കറിയാവുന്ന ഒരുപാട് കഥാപാത്രങ്ങളും സന്ദർഭങ്ങളും ഒക്കെ ഉണ്ടാവുമെന്ന് എനിക്ക് ഉറപ്പാണ്. നമ്മുടെ നാടിൻ്റെ കുറേ കാര്യങ്ങളൊക്കെ ഒപ്പിയെടുത്തിട്ടാണ് ഇതിൻ്റെ സ്ക്രിപ്റ്റ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ സിനിമ നല്ലൊരു സിനിമയായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. സലീമിന് ഞങ്ങൾ ഒരുമിച്ച് കളിച്ചു വളർന്ന കൂട്ടുകാരൻ എന്നുള്ള നിലക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും ഈശ്വരൻ അവന് കൊടുക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.